ഓണം പൊന്നോണം,
ആ
ഓണം പൊന്നോണം,
എടാ ആരോമലേ, നീ ഇങ്ങനെ മരവാഴ പോലെ നിന്ന് പാടാതെ മുഖത്ത് കുറച്ച് ഭാവമൊക്കെ വരുത്തടാ.
ഈ വർഷമെങ്കിലും നമുക്ക് ഫസ്റ്റ് വാങ്ങിക്കണം.
ഉം, ഇപ്പൊ തന്നെ കിട്ടും.
ഓ, നെഗറ്റീവ് അടിക്കാതെടാ. ആരോമലേ, ഞാൻ കാണിച്ചു തരാം, നോക്ക്. ഓണം പൊന്നോണം
ഓണം പൊന്നോണം.
ശനി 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 ശനി.
പദ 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 പദ
ആ ചേട്ടന്റെ വായിന്ന് പത വരുന്നു.
പദ പദ. എന്നാണ്ട് അവനെ പറഞ്ഞു വിട്ടെ. അവൻ വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ. എങ്ങനെയാലും ഒന്ന് പഠിച്ചെടുക്കാന്ന് നോക്കുമ്പോ എടി നടപടിയാവും തോന്നുന്നില്ലടി. നമുക്ക് വല്ല കൈകൊട്ടിക്കളിക്ക് വല്ല ചേരാം.
എടാ, കഴിഞ്ഞ വർഷം നമുക്ക് പോയിന്റ് പോയത് സംഘഗാനത്തിനാ. ഈ വർഷം നമുക്ക് ഫസ്റ്റ് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. എടാ, നിന്നെ കൊണ്ടൊക്കെ എന്തായാലും വടംവലി ഉറിയടി പോലുള്ള ദേഹം അനങ്ങുന്ന പരിപാടിയൊന്നും നടക്കത്തില്ല. എന്നാ പിന്നെ ഇതെങ്കിലും പഠിച്ചു പാട്.
എടാ മൊട്ട മനുവൊക്കെ തിരുവാതിര പഠിക്കാനേ കലാമണ്ഡലത്തിൽ പോകുന്നാ പറയുന്നേ. തിരുവാതിര നമുക്കൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല.
പിന്നെ ബാക്കിയെല്ലാം ഇപ്പൊ തന്നെ കിട്ടും.
ഇവനെ ഞാൻ ഇടിക്കും കേട്ടോ.
നിന്റെയൊക്കെ ടീമിൽ കയറി എന്നെ പറഞ്ഞാ മതി. എന്തേലൊക്കെ കാണിക്ക്.
ചേച്ചി ചേച്ചി ഇന്നൊന്നും പോണ്ട, എന്റെ കൂടെ വാ, നമുക്ക് കോക്കോ മാക്കോച്ചി കളിക്കാം.
നിന്റെ ഒരു കോക്കോമാ കൊച്ചി പോടുന്നു.
എന്റെ ഒരു സിംഗിൾ സോങ് ഉണ്ട്, അതിനെന്തായാലും പത്ത് മാർക്ക് ഉറപ്പാ. ഇവൻ പാട്ട് പാടുമ്പോഴേ ഇവൻ മനസ്സിൽ വിചാരിക്കുന്ന എന്തോന്നറിയാവോ?
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
ഇങ്ങനെ. പക്ഷെ ശരിക്കും നടക്കുന്നതേ
അത് കറക്റ്റാ.
അവന്റെ സിംഗിൾ സോങ്.
എടാ അത്തപ്പൂവിന്റെ പൂവേ നമുക്ക് കൊണ്ട് കൊടുക്കാന്ന് പറയാം, എന്നിട്ട് പൈസ പിരിക്കാം. കഴിഞ്ഞ വട്ടം മൊട്ട മനുവൊക്കെ ആയിരുന്നു പിരിച്ചത്. അമ്മാർക്ക് എത്ര രൂപ കിട്ടിയെന്നറിയാവോ?
അതിന് നീ പൂ എവിടുന്ന് കൊണ്ട് കൊടുക്കോടാ?
നമ്മക്കേ തെങ്കാശി പോവാ.
എടാ തെങ്കാശി അല്ല, തെങ്കാശി.
ആ തെങ്കാശി.
എടാ സീ അല്ല, ഷീ, തെങ്കാശി.
അതല്ലോടി പറഞ്ഞ തെങ്കാശിന്ന്.
എടാ എന്തേലും പറ.
അതിന് നിനക്ക് തെങ്കാശി എവിടെന്നറിയാവോ?
നൂറിനാട് നിന്നാലേ തെങ്കാശി ബസ് കിട്ടും, അതിന് നമുക്ക് പോവാ. പോയി അടിച്ചു പൊളിച്ചിട്ട് വരാം.
ബെസ്റ്റ്. ഇവനെ ബസ്സേ പോകുമ്പോഴേ ഫ്രണ്ടിൽ പോയി അമ്മയുടെ മടിയിരിക്കുന്നവനാ. അവനാ തെങ്കാശി പോന്ന്. ഡി, നീ മലയാളി മങ്കയ്ക്ക് മത്സരിക്കുന്നില്ലയോ?
പിന്നെ ഞാനില്ലാതെ എന്ത് മലയാളി മങ്ക.
അന്നെങ്കിലും നീ ഒന്ന് കുളിച്ചിട്ട് പോണേ.
ഒന്ന് പോടാ.
കുറച്ച് പൗഡറും വാരി തേച്ചിട്ടേ ചുമ്മാ ഇങ്ങനെ നടന്നാ പോരാ. അവര് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കും, അതിന്റെ ആൻസർ പറയണം, എന്നാലേ മാർക്ക് കിട്ടത്തുള്ളൂ.
ഉം, അപ്പൊ ആ മാർക്ക് പോയി.
ഡാ എന്നോട് ചോദിക്ക്, ഞാൻ ആൻസർ പറയാം.
ആ ചോദിക്കാം. ഓണമെന്ന് കേൾക്കുമ്പോഴേ എന്തു ആദ്യം മനസ്സിലേക്ക് വരുന്നേ? പറയടി.
അത്രേ ഉള്ളോ? പറയാം. ചോറും പരിപ്പും പപ്പടവും പഴവും പായസം എല്ലാം കൂടെ കുഴച്ചുണ്ടല്ലോ വാരി അങ്ങ് തിന്നണം.
എടി, അവിടെ നടക്കുന്നതേ മലയാളി മങ്ക കോമ്പറ്റീഷനാ, അല്ലാതെ മലയാളി ആക്രാന്തം കോമ്പറ്റീഷൻ അല്ല.
എടാ അതൊക്കെ വിട്. അടുത്ത ആഴ്ച നമ്മുടെ സ്കൂളിൽ ഓണത്തിന്റെ പരിപാടി നടക്കുന്നത്. നമുക്ക് എല്ലാത്തിനും പോയിന്റ് വേണം. എടാ ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. അതുപോലെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പോയിന്റ് കിട്ടും. ഞാൻ പറഞ്ഞു തരുന്നത് ആരുടെടുത്തും പോയി പറയരുത്. ഡാ, നിന്റെ കൂട്ടുകാരനില്ലയോ മറ്റേ മൊട്ട മനു, അവനോടെങ്ങാനും പോയി പറഞ്ഞു കൊടുത്താലാ.
ഞാനങ്ങും പറയുന്നില്ല.
എന്തു വച്ചാ പറ.
എടാ കസേര കളിക്കേ കസാരയുടെ ചുറ്റും കടന്നേ വെറുതെ കടന്ന് ഓടിയിട്ട് കാര്യമില്ല. അതിനൊരു കണക്കുണ്ട്.
കണക്കോ?
ആ കണക്കുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കസാര എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണണം. എന്നിട്ട് ഓരോ കസാര ഇരിക്കുന്ന ആൾക്കാരെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കണ്ണ് കെട്ടിക്കലവാ. കണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ കണ്ണത്തൊന്നും കാണത്തില്ല. കുപ്പി വെള്ളം നിറയ്ക്കൽ, പിന്നെ മിഠായി പറക്കൽ. ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാത്തിനും പോയിന്റ് കിട്ടും.
ചേച്ചി, ദാണ്ട് ചേച്ചിയുടെ മൊബൈലിൽ ബെല്ലടിക്കുന്നു.
എടാ ഒരു സെക്കൻഡ്, ഞാനിപ്പോ വരാവേ. ഹലോ
ഇത് എവിടുന്നാണ് ഇവള് പഠിച്ചത്?
ശരിയാ, പക്ഷേ സംഭവം കൊള്ളാം.
എടാ ആരാമലെ, ഇങ്ങ് വന്നേ.
എന്തുവാടി
എടാ കണ്ണാ, ഇങ്ങ വന്നേ.
എന്തുവാ ചേച്ചി?
നീ ഇങ്ങ് വന്നേ.
നിങ്ങളെന്തോ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
ഞങ്ങൾ അറിയത്തില്ലെന്ന് കരുതി ഇല്ലയോടാ?
എന്തുവാടി?
ഞങ്ങളുടെ തന്ത്രങ്ങൾ അറിയാൻ മൊട്ടമനു നിന്നെ പറഞ്ഞു വിട്ടതാ ഇല്ലയോടാ?
ചതിയൻ.
എടി, ആ മടലിങ് എടുത്തേ.
ഓണക്കല്ലേ, അങ്ങ് കൊടുത്തു വിട്ടേക്കാം.